ഛേ, എത്ര നോക്കിയിട്ട് ഇരുന്നൂറ് രൂപ കുറവാണല്ലേ. അമ്പത് രൂപ ആട്ടോ ചാർജ് പോട്ട്, പിന്നെ നൂറ്റമ്പത് രൂപ ആണ്ടേ. പണിക്കാരെ ഈ പറ്റ് ചായ കുടിയുണ്ടല്ലേ, ഇതാണ് ഇത്രയും പ്രശ്നം. അവാസേ ഡേയ്, അതെ ഞാൻ ഈ പണിക്കാരെ പറ്റ് കണക്ക് നോക്കണോ ഡേ? പിന്നെ പണി സാധനം എടുക്കാൻ വേണ്ടി യാത്രാ ചെലവ് ഞാൻ നോക്കണോ? നിനക്കിവിടെ എന്തോന്ന് പണി? എടാ ഞാൻ സൂപ്പർവൈസറാണ്. ആ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഞാൻ പണിക്കാരനാവാം, നീ നീ സൂപ്പർവൈസറാവ്. പറ്റുമോ? പറ്റുവാടാ? ആ അതില്ല വയ്യ. അപ്പം ഇവിടെ കണക്ക് റെഡിയാവില്ല, കൂട്ടി കരിച്ച് കുടിച്ചിട്ടിരിക്കുകയാണ്. പറ്റില്ല പടാ. എന്തോ മക്കളെ? ഏ എന്ത്? ഏ മക്കളെ എന്ത്? ഏ യേശുവേ, യേശു, ശിവ എവിടെ പോയത്?
കുഴപ്പമൊന്നുമില്ല. അവരെന്തോ പ്രിന്റ് എടുക്കാൻ പോയതാ.
മക്കളെ യേശു ശിവ എവിടെ പോയി?
പോയി
പോയി മുടിയനാ.
പോയി.
നീ ഇവിടെ ചേച്ചിക്ക് വയ്യാതെ നോക്കിക്കൊണ്ടിരിക്കണ.
ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിലും ഞാൻ ഓക്കെയാണ്.
മക്കളെ അടുക്കള ചെന്ന് കുറച്ച് വെള്ളം എടുത്തുകൂടി. ഈയിടെയായിട്ട് വെള്ളം കൂടി കുറവാണ്.
വല്ല ജ്യൂസും വാങ്ങി കൊടുത്താ മതി.
ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കാനാ? നിനക്ക് വേണോ ജ്യൂസ്? ഏ അതിനാണ് ജ്യൂസ് വാങ്ങിച്ചു കൊടുത്താ. വെള്ളം കുടി ഇപ്പൊ.
ഞാൻ കുടിക്കും.
ആ ഇവിടെ എന്തൊരു പരിപാടിയായിരുന്നു അവിടെ?
ഒന്നില്ല.
പെഞ്ഞില്ല, മൊബൈൽ വെച്ച് കാർട്ടൂൺ കാണാതിരുന്നില്ലേ? ഏ അതിനൊക്കെ എ ബി സി ഡി ഒക്കെ പഠിച്ചുകൂടായിരുന്നാ? ഒരു ദിവസം എല്ലാം കൂടെ വച്ചിട്ടുണ്ട് കേട്ടോ, അടിച്ചു. ഓ ലച്ചുവേ,
എനിക്ക് കുഴപ്പമൊന്നുമില്ല,
ആ പോയിരുന്നു പടി പോ.
ചേച്ചി എങ്ങനുണ്ട്?
ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
കഴിഞ്ഞാ? ഏ രാവിലെ എന്തോന്ന് കഴിച്ചത്?
ഞാൻ ഒന്നും കഴിച്ചില്ല അച്ഛാ.
പിന്നെ എങ്ങനെയാണ് എന്തത്?
ഇല്ല, കുഴപ്പമില്ല, ഓക്കെയാണ്.
ചെല്ലേ പോയി റെസ്റ്റ് എടു. അയ്യോ അയ്യോ
എന്താ അച്ഛാ, എന്ത് പറ്റി?
ഏ പേടിക്കണ്ട. ഏ പേടിക്കണ്ട, ഒന്നുമില്ല മക്കൾക്ക്.
ഇല്ല, ഞാൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ സർവ്വസാധാരണമാണ്.
ആ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
ഏ ഓക്കെയാണോ മക്കളെ? വാ.
അച്ഛ അടിക്കില്ലേ?
അയ്യോ അച്ഛൻ അടിക്കുവോ? ഏ അച്ഛൻ അടിച്ചിട്ടുണ്ടോ ഇതുവരെ? ഏ ദേഷ്യപ്പെട്ടിട്ടുണ്ട്? അടിച്ചിട്ടില്ല. അടിച്ചൂല.
എന്താ അച്ഛാ, എന്ത് പറ്റി?
ഏ ചെന്ന് കേട്ടാ, ചെന്ന് കേട്ടാ.
ഏ ഇല്ല, എനിക്ക് അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്.
അതൊക്കെ അച്ഛൻ ചെയ്തോളാം,
ഇല്ല, അമ്മ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ നാളത്തേക്കുള്ള പച്ചക്കറി അരിഞ്ഞു വെക്കണം, അതുകൊണ്ടാ.
അതൊക്കെ അച്ഛൻ ചെയ്തോളാന്ന്.
ഉറപ്പാണോ?
പിന്നല്ലാതെ പോ.
ചെയ്യോ?
അങ്ങോട്ട് ദേഷ്യം പിടിപ്പിക്കാതെ കാര്യം ഞാൻ പറയാം. ചെല്ല് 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 മകളെ, ചേച്ചിയുടെ അടുത്ത് പോയി നോക്കിക്കൊണ്ടേ. ഞാൻ നീരൂരൊന്ന് വിളിക്കട്ടെ.
ആ ആ ഞാൻ പറയാം.
വെള്ളം വെള്ളം വേണമെങ്കിലേ അച്ഛൻ അടക്കള വിളിച്ചാൽ മതി. ആ അങ്ങോട്ടൊന്നും എണീറ്റ് വരില്ല കേട്ടാ.
ആ.
സന്തോഷം കൊണ്ട് കൈയും കാലും ഓടണമില്ലല്ലേ. അയ്യോ നീരുന മക്കളെ, പാറൂട്ടി മക്കളെ, അച്ഛനെ ഫോൺ എടുത്തിട്ട് വാ. വിളിച്ച് വിളി വിളിക്കും അല്ല പറയണ്ട, വന്നിട്ടറിഞ്ഞാൽ മതി, വന്നിട്ടറിഞ്ഞാൽ മതി. മക്കളെ അമ്മ വിളിക്കാം, അമ്മ വിളിക്കാം. നീലുവേ, എന്തേ എന്തിനു ചിരിക്കണമെന്നാ? ഇട്ടോട്ടാണ് ചിരിക്കണടി. ആ എടേ നീ ഇങ്ങോട്ട് വാ. ഏ എടി എടി ഇങ്ങോട്ട് വരാ. എടി കാര്യമുണ്ടെന്ന്. പിള്ളേരെ വിളിച്ച് അന്വേഷിച്ചത് വേണ്ട, നീ വാ. എടി ഉച്ചയ്ക്ക് ലീവ് എടി. എടി ഞാൻ മാനേജർ പറഞ്ഞു ഉച്ചയ്ക്ക് ലീവ് എടുക്കാൻ. ആ ഇന്ന് ലീവ് എടുത്തിട്ട് നീ നീ ഓഫീസിൽ പോകില്ലടി കൂട്ടാൻ പിള്ളേരെ നമ്മളെ. പിന്നെ തോന്നുന്നു പറഞ്ഞില്ലേ? വാ അങ്ങോട്ട്. സോമ പറഞ്ഞോ അതിലേക്ക്. ആ ആ ശരി. ആ കൊണ്ടുപോയി ചേച്ചി ചേച്ചി അടുത്ത് പോയി കേട്ടാ, ചേച്ചി അടുത്ത് പോയി. വന്നിട്ടറിഞ്ഞാൽ മതി, അങ്ങനെ വിളിച്ചു പറഞ്ഞവൾ അറിയണ്ട. എന്നാലും
അച്ചോയ്.
അച്ഛാ,
ആ എന്നാ
ആ
ചേച്ചി എന്താ കിടക്കുന്നേ?
ചേച്ചി അവിടെ കിടക്കണ, അവള് അവിടെ അവിടെ കിടക്കണ.
ചേച്ചി നോക്കിയേ, കരയണോ?
ഏ
എന്തിനാ കരയണേ?
കരയണ അത് ഇത് അരിഞ്ഞിട്ട്.
എന്ത് പറ്റി? അതിനകത്ത് സവാളയുള്ള ബീട്രൂട്ട് അല്ലേ അരിയുന്നേ?
ആ ഇപ്പോഴത്തെ ബീട്രൂട്ട് സവാളയുടെ അതേ ഇതാണ്, അതുകൊണ്ട് ചിലപ്പോൾ കണ്ണീര് വന്നിരിക്കും.
അച്ഛാ, ചേച്ചിക്ക് എന്ത് പറ്റിയെന്ന്?
എടാ അവൾ അവിടെ ഒരു ചെറിയൊരു വീട് കിട നിങ്ങൾ പോയി ശല്യം വെച്ചാൽ പെടുത്തരുത് കേട്ടോ. അവള് അവള് റെസ്റ്റ് എടുക്കും. ആ എന്ത്
റെസ്റ്റാ? എല്ലാ ദിവസവും റെസ്റ്റ് എടുപ്പ് തന്നെയല്ലേ? ഇതെന്താ സ്പെഷ്യൽ ആയിട്ട് റെസ്റ്റ് എടുപ്പൊക്കെ?
ചേച്ചിക്ക് ചെറിയ വയ്യായിക, വേറെ കുഴപ്പമൊന്നുമില്ല. അമ്മ ഇപ്പോൾ വരും.
അമ്മ എന്തിനാ പോർന്ന് വരാ?
എന്താ അമ്മയ്ക്ക് വന്നു വിടറാ. ആ
ആ എല്ലാരും കിച്ചണിലുണ്ടായിരുന്നാ? വെച്ചൂടെ
റൂമിൽ കിടക്കണ കണ്ടില്ലേ?
റൂമില് എന്ത് പറ്റി?
കിടക്കണ കണ്ടില്ലേ?
എടേ അവക്ക് റെസ്റ്റ് എടുക്കണേ, അവളെ അവൾ റെസ്റ്റ് എടുത്തോട്ട് കുറച്ച്.
ഓ ഇത് ഉടായിപ്പ്. അടുക്കളയിൽ കയറണല്ലേ, വയ്യാന്ന് പറഞ്ഞാ അവിടെ കിടന്നാ മതിയല്ല. ഇത് സ്ഥിരം പരിപാടിയല്ലേ അവളുടെ.
എന്താ അനാവശ്യം പറയടാ.
ഏ ഈ അച്ഛൻ തന്നെയല്ലേ പണ്ട് പറഞ്ഞത് അവള് ഇങ്ങനെ കാണിക്കണൊക്കെ അടുക്കളയിൽ കയറാനുള്ള ഉടായിപ്പ് പറഞ്ഞോണെന്ന്, അല്ലെങ്കിൽ വയ്യായ്മ കാണിക്കണത്.
ആ എന്ത് എങ്ങനെ കാണിക്കുന്നത്? ആ വയ്യായ്മ ഒന്നുമല്ല, അവൾക്ക് ആവണ പണി അവളെ ചെയ്യണുണ്ട്. ഇപ്പൊ അവൾക്ക് വയ്യ, അതുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുക്കണം.
ഓ ഇപ്പൊ അങ്ങനെ ആയാ?
ആ ഈ വാ. ആ
അന്നാ ഓക്കെ.
അതെ നീ വാ, ഞാൻ ജംഗ്ഷൻ വരെ പോയിട്ട് വരാം.
ഏ
വാടാ.
അച്ഛൻ പോയിട്ട് വന്നു ഞാൻ.
നീ ഈ ഇത് ഈ ഇത് ഒന്ന് അരിഞ്ഞ് വൈ, പച്ചക്കറി അരിഞ്ഞ് വൈ.
ഏ അയ്യോ എനിക്ക് പറ്റില്ല, ഞാൻ ജസ്റ്റ് ഒരു കാര്യത്തിന് വന്നു, എനിക്ക് ബാങ്കിലോട്ട് തിരിച്ചു പോകണം.
പിന്നെ ബാങ്കിൽ പലവഴിക്കുന്ന പണിയല്ലേ എനക്ക് ഇവിടെ വായി നോക്കാനല്ലടാ നീ ഇവിടെ പോണത്.
അച്ഛൻ എനിക്ക് പോകണം. ഇത് ലച്ചു ഇപ്പൊ എങ്ങനെയുണ്ട്?
ദേ അടുത്തത് ചേട്ടൻ പോണില്ലേ ഇന്ന്?
ഇടി അച്ഛൻ പുറത്തു വരികയല്ലേ, പോയിട്ട് വരട്ടെ, എന്നിട്ട് പോവാം. പിന്നെ വലിയ അത്യാവശ്യമൊന്നുമില്ല.
ആ ഇങ്ങനെ പോവാണെങ്കിൽ ചേട്ടനെ കൊണ്ട് ആ കമ്പനിക്കും വലിയ അത്യാവശ്യം ഒന്നും കാണൂല. ദേ വീട്ടിലിരിക്കേണ്ടി വരൂട്ടാ.
ആ എത്ര വയ്യാണ്ടായാലും നാക്കിനൊരു കുഴപ്പമില്ലല്ലോ, സന്തോഷം.
ആ കാര്യത്തിൽ ലച്ചു ചേച്ചി താഴത്തില്ലടാ അല്ലേ?
ചേച്ചി കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
എന്താണ് നിനക്ക്? ഒന്ന് പോവാ ശല്യപ്പെടുത്താണ്ട്, ഞാൻ ഒന്ന് കിടന്നോട്ടെ.
കിടന്നു.
ആ.
ആ കേട്ടോ. എന്ത് എന്ത് പെട്ടെന്ന് വരാൻ പറഞ്ഞത്? ഞാൻ ആ അസിസ്റ്റന്റ് മാനേജർ എല്ലാം ഏൽപ്പിച്ചിട്ട് പെട്ടെന്ന് വെപ്രാളപ്പെട്ടായി കൊണ്ടുവരാൻ എന്താ കാര്യം എന്ന് പറ. നിന്ന് ചിരിക്കാതെ കാര്യം പറ, എന്തിനാ എന്നെ വിളിപ്പിച്ചത്?
എടി ലച്ചു ഛർദിച്ചെന്ന്.
അയ്യോ, എന്തു പറ്റി അവക്ക്?
നീ ഈ ഇടയായിട്ടുള്ള മോശം ശ്രദ്ധിച്ചാ? ആ കേട്ടത് നല്ല എന്ത് ഐശ്വര്യമടി.
മുഖത്ത് ആ നല്ല വളർച്ചയുണ്ട്. ആണോ? എനിക്ക് തോന്നിയില്ലല്ലോ.
പിന്നെ എടി രാവിലെ ഒരു വാ കഴിക്കാതെ വാൾ വെച്ചെന്ന്.
വാള?
എടി വാക്കാനിച്ചെന്ന്.
അയ്യോ, ആ ഒന്നും കഴിക്കാണ്ടിരുന്ന പിന്നെ ഛർദിക്കില്ലേ?
എടി എനിക്ക് ഗർഭമുണ്ടെന്നാണ് തോന്നുന്നത്.
നിങ്ങക്കാ?
എടി എനിക്കല്ല, അവക്ക് തോന്നണല്ല, ഉണ്ട് ഉറപ്പ്.